ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. ഞാനിപ്പോൾ ഉള്ളത് സ്റ്റെപ്പ് കടവിലാണ്. അതായത് മഞ്ഞമാട് പാലത്തിൻ്റെ പാലാണ് കാണുന്നത്. അപ്പോൾ മഞ്ഞമാട് കടവിനടുത്തുള്ള സ്റ്റെപ്പ് കടവാണ്. അപ്പോൾ പുഴയിലാണെങ്കിൽ വെള്ളം മാക്സിമം അടിയിലെത്തിയിട്ടാ. അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ ഇത് കണ്ട, ആരോ എന്തോ സാധനം കൊണ്ടുവന്നിട്ടാണ്. എന്താണ് സാധനം എന്നറിയില്ല, പക്ഷേ അതിൻ്റെ ചുറ്റും നിരവധി മീനുകളാണ് അതിങ്ങനെ കൊത്തി വലിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അപ്പോൾ അവർക്ക് തിന്നാൻ പറ്റേണ്ട എന്തോ സാധനമാണ്. ഞാൻ ആദ്യം വിചാരിച്ചത് ശീലക്കഷ്ണം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കുമെന്നാണ് ഞാൻ ആദ്യം കരുതിയത്. പക്ഷെ അതൊന്നല്ല, ഇത് എന്തോ ഒരു വേസ്റ്റ്, എന്തോ ജീവിയുടെ വേസ്റ്റ് അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. ഇതുണ്ടല്ലേ, അല്ലാതെ പ്ലാസ്റ്റിക് ആണെങ്കിൽ ഇത്രത്തോളം മീനുകൾ വന്ന് കണ്ട് അതിങ്ങനെ കൊത്തി വലിക്കില്ല. എന്തിൻ്റെ കുടല് പോലുള്ള എന്തോ ഒരു സാധനമാണ്. എന്താണെന്ന് വ്യക്തമായിട്ട് അറിയാനും കഴിയുന്നില്ല. കണ്ടിട്ട് എന്തോ ഒരു കുടല് അങ്ങനത്തെ എന്തൊക്കെയോ സാധനങ്ങളാണ്. ഇതവിടെ നിറയെ ഉണ്ട് കേട്ടോ, നിറയെ മീനുകളും ഇതല്ലേ. ഇവിടൊക്കെ മീനുകൾ വന്ന് അത് കൊത്തി വലിക്കുന്നുണ്ട്. ഇതെന്താണെന്ന് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക.